നമസ്കാരം. വാഹനാപകടത്തിൽ മസ്തിഷ്ക മരണം സംഭവിച്ച Elanko യും Sasikumar ഉം പതിനൊന്ന് പേർക്ക് പുതുജീവൻ പകർന്ന യാത്രയായി. വ്യത്യസ്ത അപകടങ്ങളിൽ മസ്തിഷ്ക മരണം സംഭവിച്ച രണ്ടുപേരുടെയും അവയവങ്ങൾ ദാനം ചെയ്യാൻ കുടുംബം തീരുമാനിക്കുകയായിരുന്നു. വിജയാപുരം സിഡ്കോ റോഡിൽ ബൈക്ക് അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് തിരുപ്പൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് ഇളങ്കോയ്ക്ക് മസ്തിഷ്ക മരണം സംഭവിക്കുന്നത്. വെള്ളക്കരട സ്വദേശി വേലുസ്വാമി എലിസബത്ത ദമ്പതികളുടെ മകനാണ് സ്കൂൾ വിദ്യാർത്ഥിയായ ഇളങ്കോ. ഇളങ്കോയുടെ അവയവങ്ങൾ ആറ് പേർക്ക് ദാനം ചെയ്തു. ഈ മാസം ഇരുപത്തിയൊന്നിന് സുഹൃത്തിന്റെ ബൈക്കിന്റെ പിന്നിലിരുന്ന് സഞ്ചരിക്കുന്നതിനിടെ എതിർദിശയിൽ നിന്ന് വന്ന ബൈക്കുമായി കൂട്ടിയിടിച്ചുണ്ടായ അപകടമാണ് ഇളങ്കോയുടെ ജീവനെടുത്തത്. അവയവങ്ങൾ ആംബുലൻസിൽ കോയമ്പത്തൂരിൽ ചികിത്സയിൽ കഴിയുന്നവർക്കും വിമാനമാർഗം ചെന്നൈയിൽ ചികിത്സയിൽ കഴിയുന്നവർക്കുമായി എത്തിക്കുകയായിരുന്നു. ഡ്രൈവർ ജോലിക്കിടെ വീണ് തലയ്ക്ക് പരിക്കേറ്റാണ് ശശികുമാറിന്റെ മരണം. കോയമ്പത്തൂർ കെ ജി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നതിനിടെയായിരുന്നു തിരുമലയം പാളയം സ്വദേശി ശശികുമാറിന് മസ്തിഷ്ക മരണം സംഭവിക്കുന്നത്. ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു രണ്ടുപേരുടെയും സംസ്കാരം. ഇരു വൃക്കകളും ഹൃദയവും രണ്ട് കണ്ണുകളും അഞ്ചു പേർക്കായി ദാനം ചെയ്തു. ഗായത്രി ദേവിയാണ് ഭാര്യ. ശ്രീഹരി പ്രസാദ്, തെനീശ്വരൻ എന്നിവരാണ് മക്കൾ.